Welcome back to my YouTube channel. അപ്പോൾ ഇന്നുണ്ടല്ലോ ഞാൻ പെട്ടെന്ന് എടുക്കുന്നൊരു വീഡിയോ ആണ്. അതായത് വലിയ പ്രിപ്പറേഷൻസ് ഒന്നുമില്ല. എനിക്ക് മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട്. എല്ലാവരെയും പോലെ തന്നെ ഞാനും നമ്മുടെ diyakrishnaയുടെ ഹായ് ഡെലിവറി വ്ലോഗ് കണ്ടായിരുന്നു. എനിക്കത് കണ്ടപ്പോൾ എന്താ പറയുക, കണ്ണൊക്കെ നിറഞ്ഞു. എല്ലാവർക്കും ഉണ്ടായ പോലത്തെ സെയിം. ആ ഹായ്, ഇങ്ങോട്ട് നീങ്ങി നിന്നിട്ട് ഹായ് പറയും, ഹായ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഉണ്ടായ പോലെ തന്നെ എനിക്കും ഇത് കണ്ടിട്ട് കണ്ണ് നിറയലൊക്കെയാണ്. അപ്പോൾ എനിക്ക് എന്തോ ഹായ് മതി, ഹായ് അവർ പറഞ്ഞു, ഹായ് പറഞ്ഞു കേട്ടോ. ഇനി എനിക്ക് ക്ലൈമാക്സിൽ ലാസ്റ്റ് പറയാം. ഓക്കെ, വൈൻഡപ്പ് ചെയ്യുമ്പോൾ ബായ് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ എന്താ പറയുക, എനിക്കും ട്രെയിനല്ലേ, അതിനിപ്പോൾ എന്താ കുഴപ്പം? അപ്പം ഞാനിപ്പോൾ നോക്കിയപ്പം ഓസിക്ക് വേണ്ടിയിട്ട് ഒത്തിരി റിയാക്ഷൻ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പം എനിക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് എനിക്ക് കണക്ട് ഞാനിപ്പോൾ നമ്മുടെ ചാനലിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പം എനിക്ക് ആദ്യം കണക്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഓസിയുടെ അച്ഛനെ പറ്റി പറയുന്നതാണ്. ആ സെയിം സംഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പം എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഓർമ്മ വന്നത്. അതായത് ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് എനിക്ക് സൗണ്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സൗണ്ടൊന്നും കേൾക്കുന്നതൊക്കെ പെട്ടെന്ന് ഞാൻ പോയിട്ട് വൊമിറ്റ് ചെയ്യും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു നൈബറിൻ്റെ കല്യാണത്തിന് നമ്മുടെ അവിടെ ഭയങ്കര ഒച്ചപ്പാടും ബഹളമായി ഞാൻ റൂമിൽ തന്നെയായിരുന്നു. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ അപ്പൻ ഫ്രൈഡ് റൈസ് ഒക്കെ എടുത്ത് കൊണ്ടുവന്നു. അപ്പം ഞാൻ അത് കഴിച്ചു, എനിക്ക് കുറച്ചും കൂടി വേണമായിരുന്നു. അപ്പോൾ പുറത്ത് ഭയങ്കര ഒച്ചപ്പാടും ബഹളമാണ്. കാരണം ഒരു കല്യാണ വീടാകുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഒച്ചപ്പാടും ബഹളം ഞാൻ വിവരിക്കേണ്ടതില്ലല്ലോ. നമ്മുടെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് അടുത്തടുത്തടുത്ത് വീടുകളുണ്ട്, അത് അടുത്തടുത്ത് വീടുകളുണ്ട്. സോ നമുക്ക് പെട്ടെന്നൊന്നും അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ കേൾക്കില്ല, കാരണം പാട്ടും ബഹളമൊക്കെ ഉണ്ട്, ആൾക്കാരുടെ വർത്തമാനങ്ങളത് വേറെ ഉണ്ട്. പക്ഷെ ഞാൻ രണ്ടേ രണ്ട് വിളി എൻ്റെ അപ്പനെ വിളിച്ചുള്ളൂ. ആ രണ്ടാമത്തെ വിളിക്കുള്ളിൽ അപ്പൻ എൻ്റെ അടുത്ത് എത്തി എന്നുള്ളത്, ആ രണ്ട് വീട് അപ്പുറമാണ് എൻ്റെ അപ്പൻ നിന്നെന്നുള്ളതാണ് വേറൊരു സത്യാവസ്ഥ. എനിക്കതാക്കിയിട്ട് എന്താ പറയുക, ഭയങ്കര ഇതാണ്. ഞാനും അപ്പനും നിൽക്കണതിൻ്റെ ഇടയിൽ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു, ആരും എൻ്റെ വിളി കേട്ടില്ല, എൻ്റെ അപ്പൻ മാത്രമാണ് അത് കേട്ടത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കിത് ഭയങ്കര കണക്ഷനായിപ്പോയി. അപ്പോൾ അതുപോലെ തന്നെ കണക്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ അതുപോലെ തന്നെ ഡെലിവറിക്ക് വേണ്ടി ഞാൻ പോയപ്പോൾ എൻ്റെ രണ്ട് ഡെലിവറിയുടെ സമയത്തും എൻ്റെ അപ്പൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നമുക്ക് ഇവരൊന്നും ഒന്നും ചെയ്തു തന്നില്ലെങ്കിലും അവരുടെ ഒരു പ്രസൻസ് എന്ന് പറയുന്ന സംഭവം ഭയങ്കര നമുക്ക് ഭയങ്കരമാണ്. അപ്പോൾ എനിക്കെന്തോ ഇത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ആ ഒരു സംഭവമാണ് എനിക്ക് ഓർമ്മ വന്നത്. പിന്നത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ശരിക്കും അതൊരു ലേബർ റൂമേ ആയിരുന്നില്ല. ലേബർ റൂമിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറേ അവിടെ ആയിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഓസി വീട്ടിൽ ഓസിയിൽ പറയുന്നുണ്ട്, അതായത് റൂമിലേക്ക് വന്നതിന് ശേഷം പറയുന്നുണ്ട്, ഇപ്പോഴാണ് ഞാൻ ഒരു ഹോട്ടലിലേക്ക് വന്നത്, ഇതുവരെ ഞാൻ ഹോസ്പിറ്റലായിരുന്നു. പക്ഷേ കണ്ടുകൊണ്ട് നിന്ന് നമുക്കതൊരു ഹോസ്പിറ്റലിൻ്റെ ഒരു ലേബർ റൂമാണ് നമുക്ക് തോന്നിക്കണേ ഉണ്ടായിരുന്നില്ല.
നമുക്കത് അവള് റൂമിൽ, അവരുടെ വീട്ടിൽ റൂമിൽ പ്രസവിക്കണോ അങ്ങനെ എനിക്ക് തോന്നിയുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. എനിക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. കാരണം ഫുൾ ഫാമിലി എനിക്കത് ഭയങ്കര ഇഷ്ടമായി. നമ്മുടെ ഇപ്പോൾ ഒരുവിധം ഹോസ്പിറ്റലുകളിലും നമുക്ക് ഹസ്ബൻഡിന് ലേബർ റൂമിൽ കയറ്റുന്നുണ്ട്. ഇല്ലാത്ത ഹോസ്പിറ്റലുണ്ട്, പ്രത്യേകിച്ച് ഗവൺമെൻറ് ഹോസ്പിറ്റലൊന്നും ഹസ്ബൻഡിനെ കൂടെ കയറ്റില്ല. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നത്, മുമ്പേ തോന്നിക്കുന്ന കാര്യം തന്നെയാണ് കേട്ടോ, എപ്പോഴും ഹസ്ബൻഡ് കൂടെ ഉള്ളത് തന്നെയാണ് നല്ലത്. അതുപോലെ ഇപ്പം ഓസിയുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഹസ്ബൻഡ് മാത്രം പോരാ, ഓക്കെ, ഹസ്ബൻഡ് മാത്രം പോരാ, ഫുൾ ഫാമിലി ഉണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു സ്ട്രെങ്ത് ആയിരിക്കും. കാരണം നമ്മളുടെയൊക്കെ അമ്മമാർ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളൊരു സംഭവമുണ്ട്. അതായത് എൻ്റെ അമ്മയൊക്കെ പറഞ്ഞിരിക്കുന്നത്, അമ്മേനെ ഡെലിവറിക്ക് ലേബർ റൂമിൽ കയറ്റുന്ന സമയത്ത് അമ്മേനെ അടിച്ചിട്ടുണ്ട് ഇത്രേ. അമ്മക്കാരെ അമ്മേനെ അടിച്ചിട്ടുണ്ടെന്നാണോ, അമ്മേടെ അടുത്ത് കിടന്നിരുന്ന ചേച്ചീനെ അടിച്ചിട്ടുണ്ടെന്നാണോ, അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ കരയണ കാരണം തൊടയമ്മൊരടി കൊടുത്തു ഇത്രേ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഭയങ്കര ട്രോമയിൽ കടന്നു പോകുന്നതാണ് നമ്മുടെ നമ്മുടെ മദേഴ്സ്, നമ്മുടെ അമ്മമാർ. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൽ നിന്നൊക്കെ അപ്പോൾ നമ്മുടെ അപ്പനമ്മയും കൂടെ ഉണ്ടായിരുന്നു, അപ്പനല്ല നമ്മുടെ അമ്മയും നമ്മുടെ സിബ്ലിങ്സ് നമ്മുടെ ഹസ്ബൻഡ് കൂടെ ഉണ്ടെങ്കിൽ ഒരിക്കലും നമ്മളെ ഡോക്ടർ അടിക്കില്ല. എനിക്ക് തോന്നണില്ല ഒരു ഡോക്ടർക്ക് അങ്ങനെ ഒരു ഇത് ധൈര്യം ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ പണ്ടത്തെ രീതിയിൽ നിന്നും ഇങ്ങനത്തെ ഒരു മാറ്റം വളരെ അനിവാര്യമാണെന്ന് എനിക്ക് തോന്നിക്കുന്നത്. ശരിക്കും നമ്മുടെ ഒരു നമ്മൾ വീട്ടിൽ പ്രസവിക്കുന്ന പോലെ തന്നെ നമ്മുടെ വീട്ടിൽ കാണുന്ന ആൾക്കാർ മാത്രം, എക്സ്ട്രാ ഉള്ളത് ഒരു ഡോക്ടറും പിന്നെ രണ്ട് ഡോക്ടർ കുറച്ച് നേഴ്സുമാരും അങ്ങനെ മാത്രം. പക്ഷെ അത് എന്ത് രസമാണ്. എനിക്കത് ശരിക്കും പറഞ്ഞിട്ട് കൊതിയായിട്ട് വേണ്ടായിരുന്നില്ല. ഇങ്ങനെയൊക്കെ പ്രസവിക്കാനായിട്ടൊരു ദൈവം ഒരു അനുഗ്രഹിക്കാന്ന് പറഞ്ഞത് അത് ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. ഇതൊക്കെയാണ് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അശ്വിനാണെങ്കിൽ എന്തൊരു സപ്പോർട്ടായിട്ടാണ്, ഭയങ്കര അശ്വിനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ക്യൂട്ടാണ്. ഓക്കെ, അപ്പം ആ വീഡിയോയിലത്തെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നു, എല്ലാവരും ബേബി വരണത് നോക്കിയാണ് ബാക്കിയുള്ളവരൊക്കെ നിൽക്കുന്നത്. പക്ഷെ അശ്വിൻ അപ്പോഴും ദിയയുടെ തലയ്ക്കാൻ ഭാഗത്ത് നിൽക്കുക, ദിയയ്ക്ക് അത്ര സപ്പോർട്ടീവായിട്ട്. അപ്പം ഉണ്ണീനെ കുഞ്ഞിനെ പുറത്തേക്ക് എടുത്തെങ്കിലും അശ്വിൻ ശ്രദ്ധിക്കുന്നത് ഫുൾ ദിയേനെയായിട്ട് എനിക്ക് തോന്നിയത്. അങ്ങനെ തന്നെയാണ്, ദിയേനെയാണ് അത്. ദിയേനെ ഓക്കെ കംഫർട്ടബിൾ ആക്കിയതിന് ശേഷമാണ് അശ്വിൻ വാവയുടെ അടുത്തേക്ക് തിരിയുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ശരിക്കും പ്രസവിച്ച ഓരോ അമ്മമാർക്കും അതൊക്കെ എന്താ, ഇതൊക്കെ ഭയങ്കര ഒരു സംഭവമാണ്. അപ്പം എനിക്ക് ഇപ്പം നമ്മുടെ ചാനലിലൂടെ എനിക്ക് മൊത്തത്തിൽ എല്ലാവരും അറിയിക്കാനായിട്ട് എനിക്ക് തോന്നിക്കുന്ന ഒരു കാര്യം, എല്ലാ ഹോസ്പിറ്റലും ഈ സംഭവം ഒന്ന് ഫോളോ ചെയ്യും. ഇപ്പം ദിയയുടെ ഹോസ്പിറ്റലിലെ മാനേജ്മെൻറ്റ് ഭയങ്കര സൂപ്പറായിട്ടുണ്ട്. കാരണം ഇങ്ങനൊരു അവസരം കൊടുത്ത് എനിക്ക് തോന്നുന്നു വേറെ എവിടെയും നമ്മളിതിങ്ങനെ കേട്ടിട്ടില്ല. ഫാമിലിയോട് കൂടിയിട്ട് ലേബർ റൂമിൽ നിൽക്കുന്നത് നമ്മൾ എവിടെയും നമ്മൾ കേട്ടിട്ടില്ല. അപ്പം അതൊക്കെ ഭയങ്കര സംഭവമായിട്ടുണ്ട്. അങ്ങനെ അനുവദിക്കാന്ന് പറയുന്നതും സംഭവം അവർ സെലിബ്രിറ്റിയാണ്. നമുക്ക് സാധാരണക്കാർക്ക് നമുക്ക് വേണമെങ്കിൽ വിചാരിക്കാം നമുക്കൊന്നും ഇത് പറ്റില്ല, സെലിബ്രിറ്റികൾക്ക് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളത്. പക്ഷേ അവർക്ക് പറ്റിയ സ്ഥിതിക്ക് എല്ലാവർക്കും കൂടി ഇങ്ങനെ ഒരു അവസരം കൊടുക്കുകയാണെങ്കിൽ നല്ലതല്ലേ.
അപ്പം ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. ഭയങ്കര നീട്ടി വലിക്കുന്നില്ല, കാരണം വീട്ടിൽ നിന്ന് കംപ്ലൈൻറ്റ് വന്നു തുടങ്ങി, ഇത്തിരി ലാഗ് ആവുന്നുണ്ട് വീഡിയോസിന്നൊക്കെ. അപ്പോൾ ഭയങ്കര കുഞ്ഞ് വീഡിയോ ഞാൻ എടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ, കുഞ്ഞ് വീഡിയോ തന്നെയാണ് കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ എനിക്ക് നമ്മുടെ ചാനലിൽ എല്ലാവരോടും പറയാനുള്ളത്. പ്രത്യേകിച്ച് ഏതെങ്കിലും ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് ആരെങ്കിലും ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവർ അല്ലെങ്കിൽ ആരെങ്കിലും ഇത്തിരി പിടിപാടുള്ള ആൾക്കാരിത് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഹസ്ബൻഡിനെ കൂടാണ്ട് ഫാമിലീനെ സപ്പോർട്ടീവായിട്ട് നമുക്ക് തോന്നിക്കുവാണെങ്കിൽ, ഇനിയിപ്പോൾ ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ, ചിലപ്പോൾ നമ്മുടെ അമ്മമാർ എന്നാലും ആ ഒരു ടൈമിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യും നമ്മുടെ ഫാമിലി. അമ്മമാർ നമ്മളെ എത്ര ചീത്ത പറഞ്ഞാലും വഴക്ക് പറഞ്ഞാലും ആ ഒരു ടൈമിൽ നമ്മുടെ കൂടെ ഉണ്ടാവും, എനിക്ക് നല്ല ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ ഹസ്ബൻഡിനെ കൂടാണ്ട് ഫാമിലിനെയും കൂടി ലേബർ റൂമിലേക്ക് കയറ്റുമെന്നാണെങ്കിൽ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.